ഇ.പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. എസ്എൻസി ലാവലിൻ സ്വർണക്കള്ളക്കടത്ത്, ജയരാജന്റെ വിവാദ റിസോർട്ട് കേസ് എന്നിവയിൽ സംരക്ഷണത്തിന് വേണ്ടിയാണ് കൂടിക്കാഴ്ചയെന്നും വാർത്താസമ്മേളനത്തിൽ പ്രേമചന്ദ്രൻ ആരോപിച്ചു.
തൃശൂർ, തിരുവനന്തപുരം സീറ്റുകളിലെ അടവ് നയവുമാണ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ. ഉല്ലാസയാത്രയ്ക്ക് കേരളത്തിലെത്തിയ നിതിൻ ഗഡ്കരിയെ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി സൽക്കരിച്ച പിബി അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇ.പി ജയരാജനെ കുറ്റം പറയാൻ എന്ത് അർഹതയുണ്ടെന്ന് പ്രേമചന്ദ്രൻ ചോദിച്ചു. കേരളത്തിൽ ബിജെപിയെ പ്രതിപക്ഷമാക്കാനാണ് പിണറായി വിജയന്റെ ശ്രമമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. സിപിഎമ്മും ബിജെപിയും തമ്മിൽ ദൃഢമായ ബന്ധമുണ്ടെന്ന യുഡിഎഫിന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ നടന്ന ചർച്ചയെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. സിപിഎം കൊല്ലത്ത് പൂർണ്ണമായും വർഗീയ പ്രചരണം അഴിച്ചുവിട്ടു. സ്ഥാനാർത്ഥിയുടെ സമുദായം ഉയർത്തി സമുദായ നേതാക്കളെ കണ്ട് വോട്ട് തേടി. സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടറിയാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നും ഇതിന് തെളിവ് തരാൻ തയ്യാറാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
പി ജയരാജനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ സംബന്ധിച്ച് ഇ.പി ജയരാജൻ ബിജെപിയുടെ കേരള സംസ്ഥാനത്തിന്റെ സംഘടനാ ചുമതലയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നയപരവും തന്ത്രപരവുമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന പ്രകാശ് ജാവദേക്കർ, അദ്ദേഹത്തെ വസതിയിൽ വിളിച്ചു വരുത്തി ചായ സൽക്കാരം നടത്തി പിരിഞ്ഞുപോയി എന്നാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ.പി ജയരാജന്റെ വിശദീകരണം പൊതുമണ്ഡലത്തിലുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണമാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന പ്രതികരണം. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്? ഞാൻ എത്രയോ പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി കണ്ട് ചർച്ച നടത്തി. കേരളത്തിന്റെ പൊതുസമൂഹത്തോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ എന്തായിരുന്നു ബിജെപിയുടെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായി തെരഞ്ഞെടുപ്പിന്റെ ആരംഭഘട്ടത്തിൽ ചർച്ച നിങ്ങൾ നടത്തിയത്? എവിടെ വച്ചായിരുന്നു ചർച്ച? എന്തായിരുന്നു ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ? ഞാൻ പറയുന്നു, ഇ.പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയിട്ടുള്ള ചർച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടും സമ്മതത്തോടും.
തങ്ങൾ ഒരിടത്തുപോലും വർഗീയത പറഞ്ഞിട്ടില്ല. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ജാതി പറഞ്ഞ് വോട്ട് തേടിയത് ഹീനമായ പ്രവൃത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സമാധാനപരമായിരുന്നു. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പോളിംഗ് ശതമാനം കുറയാൻ കാരണം യുവാക്കളേറെയും വിട്ടുനിന്നതുകൊണ്ടാണ്. വിദേശത്തും അന്യസംസ്ഥാനത്തും പഠിക്കാൻ പോയവരാണ് ഇതിൽ ഏറെയും. വോട്ടെടുപ്പിൽ ഉദ്യോഗസ്ഥർ ഗുരുതര വീഴ്ച വരുത്തി. ഇവിഎം തകരാറിലായതിന്റെ പേരിൽ വോട്ടർമാരെ വലച്ചു. കാലാവസ്ഥ പ്രതികൂലമായതും പോളിംഗ് കുറയാൻ കാരണമായി. രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ടെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. എം.എം. നസീർ, കെ.എസ്. വേണുഗോപാൽ, അഡ്വക്കേറ്റ് റാംമോഹൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.